ഖുത്ബുസ്സമാനി സയ്യിദ് അലവി തങ്ങളെ ജാഗ് ബാറകത്ത് കൊണ്ട് കാക്ക് റബ്ബേ ഞങ്ങളെ, നൽവഴിയിൽ ആക്കിടണേ നല്ലവർ പിന്നാലെ, നന്മയേറെ ചെയ്ത് തിന്മ പോക്കിട് ഫളിലാലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. തെറ്റ് കുറ്റം മൂത്ത പാപിയുടെ കൽഭാഗത്തെ തെറ്റമറ്റതാക്കിടണം മമ്പുറത്തെ മൂത്തേ, മികവര പോലെ തേളി ഉറ്റ പോമോകത്തെ തമ്പുരാനെ കാട്ടിടേണേ പിണങ്ങി മികത്തെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
യാ ഉമ്മത്ത സയ്യിദിന മുഹമ്മദ്. ഏറ്റവും സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ മുബാരിസ് ഉസ്താദ്, ശബ്ദം ശ്രവിക്കുന്ന പ്രായമുള്ളവർ, ഉമ്മ പെങ്ങന്മാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ മജ്ലിസ് നമ്മിൽ നിന്ന് കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ പുണ്യമുള്ള സമയത്താണ് പവിത്രമാക്കപ്പെട്ട ഈ മജ്ലിസിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആ മുഖങ്ങൾ ദീർഘിപ്പിക്കാതെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അല്പം ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി പെട്ടെന്ന് എനിക്ക് പോവാനുള്ളത് കൊണ്ട് ഞാൻ പല നിലക്കും ഒഴിവുകഴിവുകൾ ഉമേർ ബുഖാരിയോടൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങളൊന്ന് വന്നു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. ഇൻഷാ അല്ലാഹ് അല്പം ചില കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിർത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യങ്ങൾ എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ മുഹറം മാസം, അതിൽ തന്നെ പരിപാവനമായ രാവുകളിലാണ് നാം നിലകൊള്ളുന്നത്. ഇൻഷാ അല്ലാഹ് നാളെ താസുഅ, മറ്റന്നാൾ ആശുറ.
ശഹറുല്ലാഹിൽ മുഹറം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിലേക്ക് ഒരു മാസത്തെ ചേർത്തി പറഞ്ഞ അത്രയും പവിത്രതയുള്ള മാസം. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് മറ്റു 12 മാസങ്ങളെക്കാൾ ഒരുപാട് അത്ഭുത കാര്യങ്ങൾക്ക് തെരഞ്ഞെടുത്ത മാസമാണ് മുഹറം മാസം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചതും സ്വർഗ നരക ആകാശ ഭൂമികളെ സൃഷ്ടിച്ചതും ഭൂമിയിലേക്ക് ആദ്യമായി മഴ വർഷിച്ചതും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ നങ്കൂരമിട്ടതും മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രോഗം സുഖപ്പെട്ടതും യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നംറൂദിന്റെ തീക്കുണ്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തുടങ്ങി ഒട്ടനവധി ചരിത്രബഹുലമായ സംഭവങ്ങൾക്ക് സാക്ഷിയായ മാസമാണ് മുഹറം മാസം. അതിൽ മുഹറം 10 ഈ പറഞ്ഞ സംഗതികൾക്കൊക്കെ സാക്ഷ്യം വഹിച്ച ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റു മാസങ്ങളെക്കാൾ പവിത്രതയുള്ള ഈ മാസത്തെ തെരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഈ മാസത്തെ വേണ്ട രൂപത്തിൽ പരിഗണിക്കൽ നമുക്ക് അനിവാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില സമയങ്ങൾക്ക് മറ്റു സമയങ്ങളെക്കാൾ, ചില ദിവസങ്ങൾക്ക് മറ്റു ദിവസങ്ങളെക്കാൾ, ചില ആളുകൾക്ക് മറ്റുള്ള ആളുകളെക്കാൾ പോരിശ നൽകിയതെന്തെന്ന് വെച്ചാൽ അത് നമ്മളൊന്ന് പരിഗണിക്കാൻ വേണ്ടിയാണ്. എല്ലാ ദിവസവും ജീവിക്കുന്നത് പോലെ രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം കിടന്നുറങ്ങുന്നതിന്റെ മുമ്പ് കാട്ടിക്കൂട്ടുന്ന എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിച്ച് ദിവസങ്ങൾ തള്ളി നീക്കിയാൽ പോരാ. നല്ല സമയങ്ങൾ വരുമ്പോ ഒന്ന് പരിഗണിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അതേ ആശൂറാഇന്റെ ദിവസത്തെ നോമ്പ് നമ്മുടെ ഒരു വർഷത്തെ പാപങ്ങൾ കഴുകിക്കളയാനുള്ള നോമ്പാണ്. ഒരു വർഷക്കാലം ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകുറ്റങ്ങൾ എനിക്കും നിങ്ങൾക്കും ഒരു ഗ്യാരണ്ടിയുമില്ല. ഒരു ദിവസം പോലും തെറ്റില്ലാത്ത ദിവസം എന്റെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് പറയാൻ നമുക്കൊരു നിർവാഹവുമില്ല. ആ നിലക്ക് ജീവിക്കുന്ന നമുക്ക് ഒരു വർഷത്തെ പാപങ്ങൾ ഒരൊറ്റ നോമ്പ് കൊണ്ട് പുറത്തു തരുമെങ്കിൽ എത്രമാത്രം പരിഗണിക്കേണ്ട നോമ്പാ.
മാ സാല ബിത്തഖ്വാ ശബാബു ഖായിഹാ യൗമുൻ ശരീഫുൻ ഖസ്സനല്ലാഹു ബിഹി യാ ഫൗസ മൻ ഖദ്ദമ ബിഹി സാലിഹാ. നീ നോമ്പെടുത്തുകൊള്ളുക, നീ തഖ്വയുടെ പരിമളം വീശുന്ന സുന്ദരമായ ദിവസമാണ് ആശൂറാ. ആശൂറാ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പ്രത്യേകമാക്കി പരിഗണിക്കേണ്ട ദിവസമാണല്ലോ. നമ്മൾ അല്ലാഹുവിലേക്ക് അടുക്കേണ്ട ദിവസമാണല്ലോ. അതിൽ നന്മ ചെയ്തവരുണ്ടോ അവർക്ക് വിജയിക്കാം. ധാരാളം നന്മകൾ നമ്മുടെ മുമ്പിലുണ്ട്. കേവലം നോമ്പ് നിസ്കാരങ്ങൾ മാത്രമല്ല, എത്രയോ സൽക്കർമ്മങ്ങൾ പുണ്യമുള്ളതായി മഹത്തുക്കൾ നമ്മിലേക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പുണ്യമുള്ള ദിവസങ്ങളിൽ അതൊക്കെ ഒന്ന് പരിഗണിച്ചാൽ ആ ദിവസത്തിന്റെ മഹത്വം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒന്ന് രണ്ട് ചരിത്ര സംഭവങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് ഞാൻ നിർത്തും. അതേ മഹാനായ അബൂ യൂസുഫ് റളിയല്ലാഹു അൻഹു തങ്ങൾ അവറുകൾ പറയുകയാണ്, എനിക്ക് നല്ല തഖ്വയുള്ള സൂക്ഷ്മത പുലർത്തിയിരുന്ന ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. നല്ല നിലക്ക് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടുകാരനാണ്. അവനാണെങ്കിൽ അവൻ ഏറ്റവും മുഷിഞ്ഞ വസ്ത്രമാണ് ധരിച്ചിരുന്നത്. മുടിയൊക്കെ ജടകുത്തിയിട്ട് ആ നിലക്ക് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അതേ, ഞാൻ എല്ലാ ദിവസവും നോമനുഷ്ഠിക്കുമ്പോ അവൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ധാരാളം നോമനുഷ്ഠിക്കുമായിരുന്നു. എന്നാൽ മുഹറം മാസം അങ്ങ് എത്തിയാൽ അതേ മുഹറം മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസവും അദ്ദേഹം നോമനുഷ്ഠിക്കുമായിരുന്നു. അങ്ങനെ 20 കൊല്ലത്തോളം എന്റെ കൂടെ തവാഫ് ചെയ്യാൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, അത്രയും നല്ല നിലക്ക് കൂട്ടുകൂടിയ കൂട്ടുകാരനാണ്. മഹാനായ അബൂ യൂസുഫ് തങ്ങൾ പറയുകയാണ്, ഞാൻ തർസൂസ് എന്ന നാട്ടിലേക്ക് പോയപ്പോ ഈ മനുഷ്യനും എന്റെ കൂടെ വന്നു, ഈ മനുഷ്യനും എന്റെ കൂടെ പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ തർസൂസ് എന്ന ഗ്രാമത്തിൽ താമസിച്ചു കൊണ്ടിരിക്കെ ഒരു ദിവസം ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോ അതേ വിജനമായ ഒരു സ്ഥലത്തെത്തിയപ്പോ എന്റെ കൂട്ടുകാരൻ അവിടെ വെച്ചങ്ങ് മരണപ്പെട്ടു. ആരുമില്ലാത്ത വിജനമായ സ്ഥലമാണ്. ഞാൻ എന്റെ കൂട്ടുകാരന്റെ മരണാനന്തര കർമ്മങ്ങൾക്ക് ആവശ്യമായ കഫം പുടവയും മറ്റു വസ്ത്രങ്ങളും കഞ്ഞിയുമെല്ലാം വാങ്ങുവാൻ വേണ്ടി പുറത്തേക്കൊന്ന് പോയി. പുറത്തുപോയി കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് അതേ ആ നാട്ടിലാകെ പാട്ടായിട്ടുണ്ട്, അള്ളാഹുവിന്റെ ഒരു വലിയ മരണപ്പെട്ടിരിക്കുന്നു.
സുബ്ഹാനല്ലാഹ്, ജനങ്ങളൊക്കെ തടിച്ചുകൂടി തിങ്ങി നിറഞ്ഞു. ഞാൻ കഫം പുടവയും മരണാനന്തര കർമ്മങ്ങൾക്കുമുള്ള സാമഗ്രികൾ വാങ്ങി എന്റെ കൂട്ടുകാരന്റെ മയ്യത്തിന്റെ അരികിലേക്ക് വരുമ്പോഴേക്ക് അവിടെ ജനനിബിഡമാണ്, ജനങ്ങൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ കയ്യിലുള്ള കഫം തുണിയുമായി ആ തിക്കിലും തിരക്കിലുമൊക്കെ അവരെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് എന്റെ കൂട്ടുകാരന്റെ ജനാസയുടെ അരികിലേക്ക് ചെന്നപ്പോ സുബ്ഹാനല്ലാഹ്, ഞാൻ ഇന്നേ വരെ ദർശിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള സുന്ദരമായ പച്ച ഒരു പട്ടുവസ്ത്രമുണ്ട്. ആ പട്ടുവസ്ത്രം അതാ എന്റെ കൂട്ടുകാരന്റെ ജനാസയെ പുതച്ചിരിക്കുന്നു. മാത്രമല്ല, ആ പട്ടുവസ്ത്രത്തിൽ ഒരു പ്രത്യേകമായ രൂപത്തിലുള്ള ഒരു എഴുത്തുണ്ട്. ഹാദാ ജസാഉ മൻ ആതറ റിളല്ലാഹ് മിൻ റിളാ നഫ്സിഹി വഅഹബ്ബ ലിഖാഅനാ ഫഅഹ്ബബ്തു ലിഖാഅഹു. എന്താണ് ആ വസ്ത്രത്തിൽ എഴുതിയിരിക്കുന്നത്? അതേ, ഞാൻ എന്റെ കൂട്ടുകാരന്റെ ജനാസയുടെ അരികിലേക്ക് എത്തിയപ്പോൾ ആ പട്ടുവസ്ത്രത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനമെന്താണ്? സ്വന്തം ശരീരത്തിന്റെ താല്പര്യത്തെക്കാൾ അള്ളാഹുവിന്റെ തൃപ്തിയെ തെരഞ്ഞെടുത്ത ആളുകൾക്കുള്ള പ്രതിഫലമാണ്. സ്വന്തം ഇച്ഛകളെക്കാൾ പടച്ച റബ്ബുൽ ഇസ്സത്ത് ഭൂമി ലോകത്തേക്ക് നമ്മെ പടച്ചു പറഞ്ഞയച്ചപ്പോ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ വേണ്ടി പറഞ്ഞുവല്ലോ. പലതും നമുക്ക് നമ്മുടെ ശരീരത്തിന് തൃപ്തിയില്ലാത്തതായിരിക്കാം. പക്ഷേ സ്വന്തം ശരീരത്തിന്റെ തൃപ്തിയേക്കാൾ അള്ളാഹുവിന്റെ തൃപ്തിയെ തിരഞ്ഞെടുത്തപ്പോ അള്ളാഹു തആല നൽകിയ പ്രതിഫലമാണ്. മാത്രമല്ല, അദ്ദേഹം നമ്മെ കാണാൻ ഇഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ കാണാൻ നമ്മളും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഈ ആധുനിക ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ എന്തെല്ലാം പേക്കൂത്തുകളിലാണ് അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടങ്ങൾക്ക്, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാതെ സൂംബ ഡാൻസുകളുടെ പേരിലും മറ്റു പല കുതന്ത്രങ്ങളുടെ പേരിലും മുസ്ലിം മക്കളെ തെരുവിലേക്ക് വലിച്ചിഴക്കുമ്പോ അതെന്റെ മതം അനുവദിക്കുന്നില്ല, എന്റെ പടച്ചുറപ്പത് ഇഷ്ടപ്പെടൂല. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെടൂല എന്ന് പറഞ്ഞ് സ്വയം പിന്തിരിയാനുള്ള മനസ്സുണ്ടോ? അങ്ങനെയുള്ള ആളുകൾക്കുള്ള പ്രതിഫലമാ. ഓ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഓ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഒരു പുരുഷൻ മരണപ്പെട്ടാൽ 3 വസ്ത്രങ്ങളെ കൊണ്ട് കഫൻ ചെയ്യുമ്പോൾ, ഒരു സ്ത്രീ മരണപ്പെട്ടാൽ 5 വസ്ത്രം കൊണ്ടാണ് കഫൻ ചെയ്യേണ്ടത്. ആ മരണാനന്തര സമയത്ത് പോലും ആ സ്ത്രീകളുടെ ഔറത്തിന്റെ ഭാഗങ്ങളോ തുടിപ്പുകളോ തടിപ്പുകളോ ഒരാളും കാണരുതെന്ന് ഇസ്ലാം നിർദ്ദേശിക്കുമ്പോ, അതേ ജീവനുള്ള തന്റെ ശരീരം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളമാണ് നമ്മോട് കോപിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രത്തോളമാണ് നമ്മെ വെറുക്കുന്നത്. ഉപസിക്കാൻ പറ്റിയ സമയമാണ്, വീട്ടിലിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ മക്കളെ ആ രൂപത്തിൽ പരിവർത്തിപ്പിച്ചെടുക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. ഒരൊറ്റ സംഭവം കൂടി. ഒരു ഫഖീറായ ഒരു മനുഷ്യൻ, മുഹറം 10-ന്റെ പ്രത്യേകത ശരിക്കും ആത്മാർത്ഥമായി ചിന്തിക്കണം. ഒരു പാവപ്പെട്ട മനുഷ്യൻ അതേ തന്റെ മക്കൾക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കാനില്ല. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ഹദീസുണ്ടല്ലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മുഹറം 10-ന്റെ ദിവസത്തിൽ മൻ വസ്സഅ അലാ അഹ്ലിഹി ഫീ യൗമി അശൂറാ വസ്സഅ അല്ലാഹു അലൈഹി ഫീ സനതിഹി കുല്ലിഹാ. മുഹറം 10-ന്റെ അന്ന്, ആശൂറാഇന്റെ അന്ന് സ്വന്തം വീട്ടിലെ മക്കൾക്ക് ഭാര്യമാർക്കൊക്കെ വിശാലത ചെയ്തു കൊടുത്താൽ, അന്ന് പതിവിന് വിരുദ്ധമായി നല്ല സുഭിക്ഷമായ ഭക്ഷണമൊക്കെ കൊടുത്ത് വീട്ടിൽ സുന്ദരമായ നിലക്കുള്ള ഒരു ഒരുമിച്ച് കൂടൽ, ഒരു മാറ്റങ്ങളൊക്കെ വരുത്തി നല്ല ഭക്ഷണമൊക്കെ വിളമ്പി ആ രൂപത്തിലൊന്ന് പരിഗണിച്ചാൽ മുത്തുനബി തങ്ങൾ പറയാണ്, വസഅല്ലാഹു അലൈഹി ഫീ സനതിഹി കുല്ലിഹാ. ആ വർഷം മുഴുവനും അല്ലാഹു തആല അവന് വിശാലത നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. മുഹറം 10-ന്റെ അന്നൊക്കെ ബറാത്തിനൊക്കെ നമ്മൾ നല്ല നെയ്യപ്പം കലത്തപ്പം തേങ്ങാച്ചോറും ശർക്കരച്ചോറൊക്കെ ഉണ്ടാക്കാറുണ്ട്. പൂർവികരായ നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നത് ഇത്തരത്തിലുള്ള ആ ഹദീസുകളുടെ പിൻബലമുള്ളത് കൊണ്ടാണ്. ആ രൂപത്തിൽ തന്നെ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഒരു പാവപ്പെട്ട മനുഷ്യൻ സുബ്ഹാനല്ലാഹ്, അദ്ദേഹത്തിന്റെ വീട്ടില് ഭക്ഷ്യവസ്തുക്കളൊന്നുമില്ല. മക്കള് വിശന്ന് പൊരിഞ്ഞ് കരയുകയാണ്. അദ്ദേഹം അതാ പുറത്തേക്ക് ഇറങ്ങി പള്ളിയിൽ ചെന്ന് ഇമാമിനോട് ആവശ്യപ്പെട്ടു, എന്റെ മക്കൾക്ക് വിശപ്പടക്കാൻ എന്തെങ്കിലും ഒന്ന് തരുമോ? സുബ്ഹാനല്ലാഹ്. ഇമാം പറഞ്ഞു, ളുഹ്റിന് വരുമോ? ആ പാവപ്പെട്ട മനുഷ്യൻ ളുഹ്റിന്റെ സമയമായി പോയി നോക്കി, ഒന്നും കിട്ടിയിട്ടില്ല. അസ്റിന് വരാൻ പറഞ്ഞു, ഒന്നും കിട്ടിയില്ല. മഗ്‌രിബിന് വരാൻ പറഞ്ഞു, ഒന്നും കിട്ടിയില്ല. സങ്കടത്തോടുകൂടി കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യനതാ വീട്ടിലേക്ക് തിരിഞ്ഞു നടക്കുമ്പോ വഴിയിൽ നിന്ന് തന്റെ വീട്ടിന്റെ കോലായിൽ നിന്ന് ഒരു നസ്രാനിയായ മനുഷ്യൻ ഈ കരഞ്ഞുകൊണ്ട് പോകുന്ന പാവപ്പെട്ട മനുഷ്യനെ കാണുകയാണ്. വിളിക്കുന്നു, എന്താ നിങ്ങളുടെ സംഭവം?